മത്തായി മുതൽ വെളിപ്പാട് വരെ ഒരുവിധം വചനം വായിച്ചവർക്കെല്ലാം പ്രസംഗിക്കാൻ പറ്റും. മത്തായി മുതൽ വെളിപ്പാട് വരെ ഒരു രാഷ്ട്രീയക്കാരന് പ്രസംഗിക്കാൻ പറ്റും. മത്തായി മുതൽ വെളിപ്പാട് വരെ ഒരു എന്തുവാണ് പറയുന്നത്, ദൈവം ഇല്ലെന്ന് വാദിക്കുന്നവന് പ്രസംഗിക്കാൻ പറ്റും. ആമേൻ. യേശു ജനിച്ചിട്ടില്ല എന്നുള്ള പരമമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു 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 ചെറുപ്പക്കാരനുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിട്ടുപോയി. ആ രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ എത്ര മനോഹരമായിട്ടാണ് യേശു ചരിത്ര പുരുഷ പുരുഷനാണെന്നോ യേശു ജനിച്ചിട്ടുണ്ടെന്നോ അയാൾ തെളിയിക്കുന്നത്. എത്ര നന്നായിട്ടാണ് തെളിയിക്കുന്നത്. നോക്കുക, ഇവിടെ തർക്കം നടക്കുകയാ. വായിച്ചു.
ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച് ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എൻ്റെ ജഡത്തിൽ സഭയായി അവൻ്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കുന്നു.
ആ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ എന്ത് ചെയ്യുന്നു?
സന്തോഷിച്ച്.
സന്തോഷിക്കുന്നു. കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിക്കാൻ പറ്റുന്ന എത്ര ദൈവമക്കൾ ഇതിനകത്തുണ്ട്? സത്യമേ പറയാവുള്ളൂ, കഷ്ടങ്ങളിൽ സന്തോഷിക്കുന്നവർ. അങ്ങനെ കാര്യം ശരിക്ക് പൊക്കോ, നന്നായിട്ട് പൊക്കോ. ഇങ്ങനെ വെച്ചാൽ ഞാൻ കുറച്ചൊക്കെ ഉണ്ടെന്നാണ്. നന്നായിട്ട് നോക്കിക്കേ. കഷ്ടങ്ങളിൽ സന്തോഷിക്കുന്ന എത്ര പേരുണ്ട്? കഷ്ടങ്ങളിൽ ജീവിതത്തിൽ വരുന്ന സന്തോഷത്തിലും സുഖത്തിലും സന്തോഷിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും. പക്ഷേ കഷ്ടങ്ങളിൽ സന്തോഷിക്കുക. ഒരു ചിന്ത ചിന്തകൻ പറഞ്ഞേക്കുന്നത് എന്നാണെന്നറിയോ? ബലഹീനത വരണേ വരണേ, ശൂലം ഇടയ്ക്കിടയ്ക്ക് ആ ആ രോഗം വരണേ വരണേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് പൗലോസ് എന്ന ഒരു ചിന്തകൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അയാൾ അതിനെ സമർത്ഥിച്ചേക്കുന്നത് എന്നാണെന്നറിയാവോ? ദൈവകൃപ വർദ്ധിക്കുന്നത് അനുഭവിക്കാൻ വേണ്ടി എൻ്റെ കൃപ നിനക്ക് മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അത് വർദ്ധിക്കാൻ വേണ്ടി, ഇതെപ്പോഴും ഉണ്ടാകാൻ വേണ്ടി പുള്ളി ആഗ്രഹിക്കുന്നെന്ന്. ശക്തിയോടെ ഒരു ഹല്ലേലൂയ പറയാവോ? കഷ്ടങ്ങളിൽ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഈ മെസ്സേജിൻ്റെ മെയിൻ ഒരു ഭാഗമാണ്. കഷ്ടങ്ങളിൽ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരെ കൊണ്ടും പറ്റുന്നതല്ല. കഷ്ടങ്ങളിൽ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ അകത്ത് മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു ഇരിക്കുന്നവരെ കൊണ്ടേ പറ്റൂ. രക്തം ജയം. എല്ലാവരെ കൊണ്ടും പറ്റുന്നതല്ലത്. അവരെ ആ കഷ്ടം വിഴുങ്ങിക്കളയും. പക്ഷെ ക്രിസ്തു ഇരിക്കുന്നവന് ആ കഷ്ടം സന്തോഷമായിട്ട് മാറും. Praise the Lord. നിങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന കഷ്ടങ്ങളെ നോക്കിയിട്ട് നിങ്ങൾ സന്തോഷിക്കണം.
ഒരു ഗ്ലോറി പറ. ആ പ്രശ്നത്തിനായിട്ട് നിങ്ങൾ സന്തോഷിക്കണം. നിങ്ങൾ ആ പ്രശ്നത്തെ നിസ്സാരവൽക്കരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് നിങ്ങൾ അതിനെതിരെ സന്തോഷിക്കുന്നത്. നിങ്ങളെ അത് ബാധിക്കത്തില്ലെന്നുള്ള നിങ്ങളുടെ ഉറപ്പാണ് നിങ്ങളുടെ സന്തോഷം. ഒന്നുകൂടി പറഞ്ഞാൽ ആ കഷ്ടത്തിന് നിങ്ങളെ കരയിപ്പിക്കാനോ ആ കഷ്ടത്തിന് നിങ്ങളെ വേദനിപ്പിക്കാനോ ആ കഷ്ടത്തിന് നിങ്ങളെ തല കീഴായി മറിക്കാനോ സാധിക്കത്തില്ല എന്ന് നിങ്ങൾ തെളിയിക്കുന്നതാണ് അതിൻ്റെ നടുവിൽ സന്തോഷിക്കുക എന്ന് പറയുന്നത്. Praise the Lord. അപ്പൊ എന്ത് ചെയ്യണം? അവിടെ പറയാണ്, ഞാൻ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള
നിങ്ങൾക്ക് വേണ്ടി കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച് ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എൻ്റെ ജഡത്തിൽ
ആ ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ കുറവായിരിക്കുന്നത് എൻ്റെ ജഡത്തിൽ സഭയായ അവൻ്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കുന്നു.
സഭയായ അവൻ്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കുന്നു.
നന്നായിട്ടൊരു ഹല്ലേലൂയ പറ. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളെല്ലാം കത്തോലിക്ക സഭ കൊണ്ടുവരാൻ ഹേതുവായിരിക്കുന്ന ഒരു വാക്യം കൂടെയാണ് ഇത് കേട്ടോ. വേറൊരാൾക്ക് വേണ്ടി ആര് കഷ്ടം അനുഭവിക്കുക പറ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നിങ്ങളത് കേട്ടിട്ടില്ലായിരിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരാൾ മരിച്ചുപോയി, അയാൾ തെറ്റെല്ലാം ചെയ്തിട്ടാണ് മരിച്ചു പോയെങ്കിൽ അയാളുടെ കാര്യങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് അയാൾക്ക് വേണ്ടി എന്ത് ചെയ്യുക? കഷ്ടം അനുഭവിച്ച്, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി വിശുദ്ധീകരണം അനുഭവിച്ച് ആ മരിച്ച പുള്ളിനെ ബസ്പുർക്കാനയിൽ നിന്നുകൊണ്ട് എങ്ങോട്ട് കയറ്റി വിടുക? ആ അല്ല, സ്വർഗത്തിലോട്ട് കയറ്റി വിടുക. അയാൾ ആ പാതി വഴി നിൽക്കുകയാണ്, ഇടിച്ച് പിന്നെ എന്ത് ചെയ്യുക? കയറ്റി വിടുക. അങ്ങനത്തെ പരിപാടികൾ വേദപുസ്തകത്തിലില്ല കേട്ടോ. പൗലോസ് പറയുന്നത് യേശു ചെയ്ത് തീരാ. ഈ വാക്യമായി കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ടോ? ഏ ഈ വാക്യം വായിച്ചിട്ട് ആർക്കെങ്കിലും കൺഫ്യൂഷൻ തോന്നുന്നുണ്ടോ? കാര്യം ഞാൻ പൂരിപ്പിക്കുന്നെന്ന് പറഞ്ഞാൽ യേശു മൊത്തം ചെയ്തില്ലെന്നല്ലേ ഇതിൻ്റെ അർത്ഥം? ഓ ആണോ? ഓ കണ്ടോ, ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എൻ്റെ ജഡത്തിൽ.
ജഡത്തിൽ സഭയായ അവൻ്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കും.
അപ്പം എന്താ എൻ്റെ ഒരു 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 വായിക്കുമ്പോഴത്തേന് പെട്ടെന്ന് തോന്നുന്നത് എന്തുവാ? യേശു എല്ലാം മറ്റും ഒന്നും ആ അനുഭവിച്ചിട്ടില്ല, അതുകൊണ്ട് ബാക്കി ഞാനും കൂടെ എന്ത് ചെയ്യുക, അനുഭവിച്ച് അത് കംപ്ലീറ്റ് ആക്കുക. അങ്ങനെയാണോ? അല്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചപ്പോൾ ആറാമത് പറഞ്ഞ വാക്യം ഇതാണ്. ഏതാ? ആ it is finished, സകലത് നിവൃത്തിയായെന്ന. ഒന്നുകൂടി പറഞ്ഞാൽ അത് ആക്യുറേറ്റ് ആണ്. ചെയ്യേണ്ടത് മുഴുവൻ ഞാൻ ചെയ്തു, മുഴുവൻ ഞാൻ ചെയ്തു. ഇനി പിറകെ വന്ന ഒരാൾ പൂർത്തീകരിക്കേണ്ട കാര്യമില്ല. എല്ലാം ചെയ്ത് പൂർത്തീകരിച്ച ഒരാളെ ആരാധിക്കാൻ പറ്റിയതിൽ സന്തോഷത്തോടെ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. അപ്പൊ കംപ്ലീറ്റ് പൂർത്തീകരിച്ച ആളാണ് നമ്മുടെ കർത്താവ്. പിന്നെന്താ പൗലോസ് തന്നെ ഇങ്ങനെ പറയുന്നത്? പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്നറിയാമോ? തൻ്റെ കഷ്ടങ്ങളെ തൻ്റെ കഷ്ടങ്ങളെ ക്രിസ്തുവേശുവിൻ്റെ കാൽവറി ക്രൂശിലെ മരണവുമായിട്ട് തത്തുല്യപ്പെടുത്താൻ ശ്രമിക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് തൻ്റെ കഷ്ടങ്ങൾ ദൈവസഭയ്ക്കൊരു വളർച്ചയ്ക്ക് കാരണമാണെങ്കിൽ അതിൽ താൻ സന്തോഷിക്കുന്നു എന്നാണ് പറയുന്നത്.
ഞാൻ നിങ്ങളോടൊരു ആത്മീയ അർത്ഥം പറയാം. നിങ്ങൾ ഇച്ചിരി കഷ്ടപ്പെട്ടാലും ഒരാൾ രക്ഷിക്കപ്പെടാൻ കാരണമായാൽ അത് നിശ്ചയമായിട്ടും ദൈവരാജ്യത്തിന് ഗുണമാണ്. കേൾക്കുന്ന എത്ര പേർക്ക് ഒരു ആമേൻ പറയാൻ പറ്റുന്നുണ്ട്? ആമേൻ. പൗലോസ് ജയിലിൽ കിടന്നു അല്ലേ? പൗലോസ് ഒന്നിലധികം പ്രാവശ്യം ജയിലിൽ കിടന്നു. ജയിലിൽ കിടന്നിട്ട് ഇറങ്ങിയപ്പോഴെല്ലാം ആളുകൾ രക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ പുള്ളിക്ക് ജയിലിൽ പോകാൻ താല്പര്യക്കുറവാണോ കൂടുതലാണോ? ഏ? ജയിലിൽ കയറിയാൽ ഒരു കുടുംബം രക്ഷപ്പെടും. ഒരു സ്തോത്രം പറഞ്ഞേ. ജയിലിൽ കയറിയപ്പോ കാരാഗ്രഹ പ്രമാണി പുറത്തു വന്നു. Praise the Lord. തടയറെ വെച്ച് പ്രസംഗിച്ചപ്പോ പ്രസംഗം കേട്ടവൻ രക്ഷിക്കപ്പെടുക. കപ്പലിൽ കയറിയപ്പോ പ്രസംഗം കേട്ടവൻ രക്ഷിക്കപ്പെടുക. ഒന്നുകൂടി പറഞ്ഞാൽ ലോകത്തിൽ ഇന്ന് വരെ ആരും അനുഭവിക്കാത്ത കഷ്ടങ്ങളിലകത്തൂടി അവൻ ദൈവരാജ്യം പണിതുകൊണ്ടിരിക്കുകയാ. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ഈ മീറ്റിങ്ങിലിരിക്കുന്ന ചിലരോട് പറയുന്നു, നീ അനുഭവിക്കുന്ന കഷ്ടങ്ങളകത്ത് നിന്ന് ദൈവരാജ്യത്തിന് ഗുണമുള്ള ചിലരെ ജനിപ്പിക്കുവാൻ കാരണമായി തീർന്നാൽ അതിൽ സന്തോഷിക്കാൻ പറ്റുന്നെങ്കിൽ Praise the Lord. അഭിഷേകത്തെ ജയം വ്യാപരിക്കട്ടെ. നിങ്ങൾ വചനം പ്രസംഗിക്കുന്നവർ മാത്രമാകരുത്. നിങ്ങൾ കൈയടിച്ച് ആരാധിക്കുന്നവർ മാത്രമാകരുത്. നിങ്ങൾ എല്ലാ ആഴ്ചയിലും ഞായറാഴ്ച സഭയെ വരുന്നവർ മാത്രമാകരുത്. നിങ്ങളുടെ ലക്ഷ്യം ഇത് മാത്രമല്ല. നിങ്ങളെക്കുറിച്ചുള്ള അൾട്ടിമേറ്റ് പർപ്പസ് ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് വേണ്ടി ആളുകളെ നേടുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ ഈ മെസ്സേജ് നിങ്ങൾ സ്വീകരിച്ചുകൊണ്ടേ പോകാവൂ. രണ്ടാമത്തത് ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, ഇരുപത്തി അഞ്ചാമത്തെ വാക്യം.
നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഉദ്യോഗപ്രകാരം ദൈവവചന ഘോഷണം നിവ
ആ നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് നൽകിയ ഉദ്യോഗപ്രകാരം. ഉദ്യോഗത്തിന് എന്താ ഇതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ജോബ് അല്ലേ? വേല. മലയാളത്തിലെ നല്ല വാക്കാണ് ഉദ്യോഗം. ആമേ, ഉദ്യോഗസ്ഥൻ കേട്ടിട്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് തന്ന എന്താ ഇംഗ്ലീഷിൽ എന്താ?
ഉദ്യോഗപ്രകാരം
കമ്മീഷൻ. ഓക്കെ, നോക്കിക്കേ, നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് തന്ന ഒരു കമ്മീഷൻ, എനിക്ക് തന്ന ഒരു ജോബ്, ഉത്തരവാദിത്വം. Praise the Lord. ദൈവവചന ഘോഷണം എന്ന ഉത്തരവാദിത്വം, ഒരു ഉദ്യോഗം, ജോലി ദൈവം എന്നെ ഭരമേൽപ്പിച്ചു. Praise the Lord. അപ്പൊ ഒന്ന്, ഞാൻ കഷ്ടതയെ സന്തോഷിച്ചു. രണ്ട്, എനിക്ക് ദൈവവചനത്തിൻ്റെ നിറവുണ്ട്. എത്ര പേർക്ക് ആമേൻ പറയാം? എനിക്ക് ദൈവവചനത്തിൻ്റെ നിറവുണ്ട്. കേൾക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. ഈ വചനത്തിൽ നിറവുള്ളവനെ വചനം നന്നായി പ്രസംഗിക്കാൻ പറ്റൂ. നിങ്ങൾ എത്ര പേർക്ക് കേൾക്കുമ്പോൾ ആമേൻ പറയാം? നിങ്ങൾ വചനത്തിൽ നിറവുള്ളവരാകണം.
അതിന് നന്നായിട്ട് ആമേൻ വരുന്നില്ല. ആമേൻ. ഈ ദൈവമാണ് എനിക്ക് ഉദ്യോഗം തന്നേന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ടോ? ദൈവമാണ് എനിക്ക്, പ്രത്യേകിച്ച് ലീഡേഴ്സ്, പാസ്റ്റേഴ്സ്, ആരാണ് നിങ്ങൾക്ക് ഈ ഉദ്യോഗം തന്നെ? ദൈവമാണ് തന്നത്. സഭയല്ല നിങ്ങളെ തെരഞ്ഞെടുത്തേ, പാസ്റ്റർ അല്ല നിങ്ങൾക്ക് ഉത്തരവാദിത്തം തന്നേ, ദൈവമാണ് നിങ്ങൾക്ക് ഉദ്യോഗം തന്നത്. അങ്ങനെ വന്നാൽ ആരനുവദിച്ചില്ലേലും നിങ്ങൾ പ്രസംഗിക്കും. ഓ, ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. ചർച്ചിൽ അവസരം കിട്ടിയില്ലേ പുറത്താണേലും എന്ത് ചെയ്യും? ഓ പറ. പത്ത് പേര് കൂടുന്നിടം കിട്ടിയാൽ പറയും. കേൾക്കുന്നവരാമേൻ പറ. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. എന്താ കാര്യം എന്നറിയോ? ദൈവവചന ഘോഷണത്തിലൂടെ പറഞ്ഞ ആൻറ്റി, വായിച്ച ആൻറ്റി എനിക്ക്
നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഉദ്യോഗപ്രകാരം ദൈവവചന ഘോഷണം നിവർത്തിക്കേണ്ടതിന് ഞാൻ സഭയുടെ ശുശ്രൂഷക്കാരനായിരിക്കുന്നു.
ആ സത്യം പറഞ്ഞാൽ സഭയുടെ ശുശ്രൂഷകന്റെ മെയിൻ ജോലി എന്ന് പറഞ്ഞാൽ ദൈവവചനം നന്നായിട്ട് അറിയിക്കണം. ഒന്ന് ഇച്ചിരൂടെ വ്യക്തമായി പറഞ്ഞാൽ ദൈവവചനം നന്നായിട്ട് അറിയാവുന്നവനെ ഒരു സഭയുടെ ശുശ്രൂഷകനായിട്ടിരിക്കാൻ പറ്റൂ. എത്ര പേർക്ക് കേൾക്കുമ്പോൾ ആമേൻ പറയാൻ പറ്റൂ? ദൈവവചനത്തെക്കുറിച്ച് ആഴമായ അറിവ് ഒരു ശുശ്രൂഷകൻ ഉണ്ടായിരിക്കണം. നിന്റെ ഉദ്യോഗമായിട്ട് ദൈവം ഇത് നിന്നെ ആക്കിയിരിക്കുമ്പോൾ നീ വചനം എത്രത്തോളം പഠിക്കാമോ അത്രത്തോളം പഠിച്ചിരിക്കണം. ശക്തിയോടെ ഹല്ലേലൂയ പറ. ദൈവവചനം പഠിപ്പിക്കാത്ത സഭയും ദൈവവചനം പ്രസംഗിക്കാത്ത സഭയും അധികം വളരത്തില്ല. ആമേൻ. അവിടെയുള്ള ആളുകൾ താൽക്കാലികമായ വിടുതൽ മാത്രമേ അനുഭവിക്കത്തുള്ളൂ. അവിടെ ഒരു പക്ഷെ വലിയ ആൾക്കൂട്ടം കണ്ടേക്കാം, പക്ഷെ അത് നിലനിൽക്കത്തില്ല. ഞാൻ വചനപ്രകാരമാണ് പറയുന്നത്, വിമർശനാത്മകമല്ല ഈ ചിന്ത. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. എന്താ പറയുന്നത്? വചനത്തിൽ അടിസ്ഥാനമിട്ട് പണിതത് കാറ്റടിച്ചു, മഴ വന്നു, വചനത്തിൽ അടിസ്ഥാനമിട്ട് പണിതത് കൊണ്ട് അത് തകർന്നു പോയില്ല. ഒരു ഒരു സഭയുടെ മെയിൻ ബേസ് എന്ന് പറയുന്നത് വചനമാണ്. കേൾക്കുന്ന എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റും? അതുകൊണ്ട് ഇരുപത്തി ആറാമത്തെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം അല്ലേ?
അതെ.
ആ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൻ്റെ അകത്ത് പൗലോസ് പറയുകയാണ്, എന്നെ ഉദ്യോഗിച്ചിരിക്കുന്നത് സുവിശേഷ ഘോഷണത്തിന് വേണ്ടിയാ, ദൈവവചന ഘോഷണത്തിന് വേണ്ടിയാണ് എന്നെ ഉദ്യോഗിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറ് ഇരുപത്തി ആറ്
അത് പൂർവ്വകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞുകിടന്ന മർമ്മമെങ്കിലും
ഈ ഇനി ഇത് അവിടെ നിർത്തി പോണേ. നോക്കുക, എന്നെ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്ന ജോലി ദൈവം തന്നതുകൊണ്ട്, എന്നെ ഈ ജോലിയിലേക്ക് ദൈവം വേർതിരിച്ചത് കൊണ്ട് പുള്ളിക്കാരൻ പറയുക, മറ്റു പലർക്കും കിട്ടാത്ത കുറെ മർമ്മങ്ങൾ ദൈവം എനിക്ക് പകർന്നു തന്നു.
രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ദൈവം നിന്നെ അപ്പോയിന്റ് ചെയ്താൽ, ദൈവം നിന്നെ ശുശ്രൂഷകനായിട്ട് അപ്പോയിന്റ് ചെയ്താൽ, നിന്റെ നാവിലും നിന്റെ ശബ്ദത്തിലും പിന്നെ ഭരമേൽപ്പിക്കപ്പെടുന്നത് ദൈവം ഏൽപ്പിച്ചു തരുന്ന മർമ്മങ്ങളായിരിക്കും. പൗലോസ് അഭിമാനത്തോടെ പറയുകയാണ്, ഈ വേലയ്ക്ക്, ഈ ജോലിക്ക് അവൻ എന്നെ വേർതിരിച്ചത് കൊണ്ട് ശേഷം ആളുകൾക്ക് വെളിപ്പെടാത്ത പലതും ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നു. അത് മറഞ്ഞു കിടന്നതായിരുന്നു, പക്ഷെ ദൈവം അതെനിക്ക് വെളിപ്പെടുത്തി തന്നു. ഇന്ന് രാവിലെ ചിലർക്ക് നേരെ വിരൽ ചൂണ്ടി കർത്താവിന്റെ ആത്മാവ് പ്രവചിച്ചു പറയുന്നു, ചിലർക്ക് വെളിപ്പെട്ട് കിട്ടാത്തത് ദൈവം നിനക്ക് വെളിപ്പെടുത്തി തരൂ. ദൈവം നിനക്ക് വെളിപ്പെടുത്തി തരൂ. ദൈവം നിനക്ക് വെളിപ്പെടുത്തി തരും. ശാലബര ഹസ്തരാധരാധര. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ. മത്തായി മുതൽ വെളിപ്പാട് വരെ ഒരുവിധം വചനം വായിച്ചവർക്കെല്ലാം പ്രസംഗിക്കാൻ പറ്റും. മത്തായി മുതൽ വെളിപ്പാട് വരെ ഒരു രാഷ്ട്രീയക്കാരന് പ്രസംഗിക്കാൻ പറ്റും. മത്തായി മുതൽ വെളിപ്പാട് വരെ ഒരു എന്തുവാ പറയുന്നത്, ദൈവം ഇല്ലെന്ന് വാദിക്കുന്നവന് പ്രസംഗിക്കാൻ പറ്റും. ആമേൻ. യേശു ജനിച്ചിട്ടില്ല എന്നുള്ള പരമമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു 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 ചെറുപ്പക്കാരനുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിട്ടുപോയി. ആ രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ എത്ര മനോഹരമായിട്ടാണ് യേശു ചരിത്ര പുരുഷനാണെന്നോ യേശു ജനിച്ചിട്ടുണ്ടെന്നോ അയാൾ തെളിയിക്കുന്നത്. എത്ര നന്നായിട്ടാണ് തെളിയിക്കുന്നത്. നോക്കുക, ഇവിടെ തർക്കം നടക്കുകയാ. തർക്കം, ബൈബിൾ അറിയാവുന്നവരാ ഇവരെല്ലാം. നമ്മളെക്കാളും നന്നായിട്ട് വായിക്കുന്നവരാ ജേർണലിസ്റ്റുകൾ ബൈബിള്. ഓ ക്രൈസ്തലോ. ഇതിൻ്റെ അകത്തെ ഭാഷ, ബൈബിള് വായിച്ചുള്ള ഗുണം എന്നാണെന്നറിയാവോ? ഭാഷ നന്നായിട്ട് വരും. ഇതൊരു സാഹിത്യമാ, ഇതറിയാൻ വയ്യാത്തത് കൊണ്ടാ. നന്നായിട്ട് ബൈബിള് വായിച്ചാൽ വാക്കുകൾക്ക് പഞ്ഞം ഉണ്ടാകത്തില്ല, ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കും. അഭിഷേക ജയം വ്യാപരിക്കട്ടെ. പക്ഷെ ഇവരെല്ലാം ബൈബിള് വായിച്ചാൽ ബൈബിളിലുള്ള എഴുതിയ കാര്യമേ കിട്ടത്തുള്ളൂ. എന്നാൽ ബൈബിളിൽ മറച്ചു വെച്ചിരിക്കുന്ന മർമ്മങ്ങൾ അത് പിടുത്തം കിട്ടണമെന്നുണ്ടെങ്കിൽ ദൈവം ശുശ്രൂഷയ്ക്കാക്കിയവർക്ക് മാത്രമേ അത് തുറന്നു കിട്ടത്തുള്ളൂ.
യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ. വിശ്വസിക്കുന്നവർ മാത്രം ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. വിശ്വസിക്കുന്നവർ മാത്രം ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. നിങ്ങളുടെ ചുറ്റുവട്ടത്തിൽ വൈദ്യവുമായി ബന്ധപ്പെട്ട്, മരുന്ന് കമ്പനികളുമായി ബന്ധപ്പെട്ട്, മെഡിക്കൽ സ്റ്റോറുമായി ബന്ധപ്പെട്ട ആളുകൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തിലുണ്ടെങ്കിലും രോഗനിർണയം വരുത്തുന്നത് ഇവരാരുമല്ല. രോഗനിർണയം വരുത്തുന്നത് ആ രോഗത്തെക്കുറിച്ച് ഡീറ്റെയിൽ പഠനം നടത്തിയ ആളാ. അല്ലാത്തവർ പറയും അതിൻ്റെ സൂചനയാ, ഇത് ഹൃദ്രോഗമാണെന്ന് തോന്നുന്നു, ഇത് കിഡ്നി രോഗമാണെന്ന് തോന്നുന്നു, ഇത് തലച്ചോറി ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. അവർക്ക് കൺഫസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അതിനെ സ്പെസിഫൈ ചെയ്യുന്ന ആളുടെ കൈ കിട്ടിയാൽ അയാൾ പറയും ഇത് ഇന്ന രോഗമാണ്. എന്തുകൊണ്ട് അവനത് പിടുത്തം കിട്ടിയത്? അവൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ പഠിച്ചത് കൊണ്ട്. ഇന്ന് രാവിലെ ഞാൻ പറയാം, പലർക്കും മറച്ചു വെച്ചിരിക്കുന്നത് നിനക്ക് വെളിപ്പെട്ട് കിട്ടാൻ കാര്യം, പലർക്കും വെളിപ്പെട്ട് കിട്ടാത്തത് നിനക്ക് വെളിപ്പെടുത്തി തരാൻ ദൈവത്തിന് പ്രസാദം തോന്നി. ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ കഷ്ടങ്ങളിൽ സന്തോഷിക്കാൻ കാര്യം. ഇരുപത്തഞ്ചിൽ പറയുന്നു, എന്നെ ഈ വേലയ്ക്കാക്കിയതിന്റെ ഉത്തരവാദിത്തത്തിന്റെ കാരണം മറ്റൊന്നുമല്ല, ആർക്കും കിട്ടാത്തത് എന്തോ എനിക്ക് തുറന്നു കിട്ടിയത് കൊണ്ട് എനിക്ക് സന്തോഷമാണ്. Praise the Lord. കൈ ഉയർത്തി നന്നായിട്ട് ദൈവത്തെ സ്തുതിച്ചേ. ഇനി ഇരുപത്തി ആ ഇരുപത്തി അഞ്ച് അഞ്ചല്ലേ വായിച്ചേ? ഇരുപത്തി ഏ
അത് പൂർവ്വകാലങ്ങൾക്ക് തലമുറകൾക്ക്
ആ ഓക്കെ, ഇരുപത്തി ആറ് വായിച്ചേ. അത് പൂർവകാലങ്ങൾക്കും
തലമുറകൾക്ക് മറഞ്ഞു കിടന്ന മർമ്മമെങ്കിലും ഇപ്പോൾ അവന്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെട്ടിരിക്കുന്നു.
ആ പൂർവകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞു കിടന്ന മർമ്മം.
തലമുറകൾക്കും മറഞ്ഞു കിടന്ന മറഞ്ഞു കിടന്ന മർമ്മം.
പൂർവകാലങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? മുമ്പുള്ള കാലങ്ങൾ, യുഗങ്ങൾ. ഏഴ് യുഗങ്ങളുണ്ട്. നിഷ്പാപയുഗം മുതൽ നിത്യത മുതൽ ഇങ്ങോട്ട് നിത്യത വരെയുള്ളതാ യുഗങ്ങൾ. നിത്യത കഴിഞ്ഞപ്പോൾ നിഷ്പാപയുഗമാ, നിഷ്കന്മഷ യുഗം എന്ന് പറയും, പാപമില്ലാത്ത യുഗം. ഇച്ചിരൂടെ കഴിഞ്ഞപ്പോൾ മനസാക്ഷി യുഗമായി. ഇച്ചിരൂടെ കഴിഞ്ഞപ്പോഴത്തേ ന്യായപ്രമാണ യുഗമായി. ഇച്ചിരൂടെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ന്യായപ്രമാണ യുഗം കഴിഞ്ഞ് ഇപ്പോൾ വന്നേക്കുന്ന യുഗം ഏതാ? കൃപായുഗമാണ്. ഇത് കഴിയുമ്പോൾ സഹസ്രാബ്ദ യുഗം വരും. ഇച്ചിരൂടെ കഴിയുമ്പോൾ നിത്യയുഗം വരും. Praise the Lord. അത് യുഗങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നവർക്ക് കിട്ടാത്തത്.
ശക്തിയോടെ ഹല്ലേലൂയ പറ. ഇനി പറയാൻ പോകുന്നതിന് നിങ്ങൾ ആമേൻ പറയണം. ആദാമിന് കിട്ടാത്തത്, മോശയ്ക്ക് കിട്ടാത്തത്, അബ്രഹാമിന് കിട്ടാത്തത്, പഴയ നിയമത്തിലെ ദാവീദിന് കിട്ടാത്തത്, സിംഹത്തെ അടിച്ചു കൊന്ന ശിംശോന് കിട്ടാത്തത്. ഓ, ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. പ്രവാചക വീരനും തീയിറക്കുന്നവനുമായ ഏലിയാവിന് കിട്ടാത്തത്, കഴിഞ്ഞ തലമുറ ജീവിച്ച ഒരുത്തനും വെളിപ്പെട്ട് കിട്ടാത്തത് കൃപയാൽ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നു. ആ മർമ്മം കർത്താവായ യേശു എന്നിൽ ഇരിക്കുന്നു എന്ന മർമ്മമാണ്. ശബലബര ഹദരഗജന ദരഗമന ഹദരഗജന ദുരബലബരബ ശതരച്ചലതര ഗംബരദാരം പ്രൗഢപരത്തര ജാലപ അസ്തനാദരം ജാലബന്ധരാ ധീരബച്ചലത്തരാദരം ദരേധിയാര. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പാപം ചെയ്ത ആദാം ആദ്യമായൊരു പ്രവചനം കേട്ടു. ഉൽപ്പത്തി മൂന്ന് പതിനാറ്, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കോ. അവൻ കേട്ടു, സ്ത്രീയുടെ സന്തതിയെക്കുറിച്ച് കേട്ടു, പക്ഷെ അവൻ കണ്ടില്ല. ആമേൻ പറഞ്ഞാട്ടെ. സ്ത്രീയുടെ സന്തതിയെക്കുറിച്ച് അവൻ കേട്ടു, പക്ഷെ അവൻ കണ്ടില്ല. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. വരാൻ പോകുന്ന കാര്യങ്ങൾ മുഴുവൻ ദൈവം അവനോട് ചർച്ച ചെയ്തെങ്കിലോ സംസാരിച്ചെങ്കിലോ രക്ഷകനായിരിക്കുന്നവനെ അവൻ കണ്ടില്ല. ശക്തിയോടൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നോഹ ജലപ്രളയത്തെക്കുറിച്ച് പ്രവചിച്ചു. അവൻ ബോട്ടിനകത്ത് തൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തിയെങ്കിലോ മർമ്മമായ ക്രിസ്തുവിനെ അവൻ അനുഭവിക്കാൻ കഴിഞ്ഞില്ല. ഇച്ചിരൂടെ കഴിഞ്ഞ് വിശ്വാസികളുടെ പിതാവായി രംഗപ്രവേശം ചെയ്ത അബ്രഹാം ദൈവത്തിന്റെ സ്നേഹിതനായിരുന്നെങ്കിലോ കുഞ്ഞിനെ യാഗം കഴിക്കുന്നതിലൂടെ വരാനിരിക്കുന്ന യാഗത്തിന്റെ പൊരുളാണ് താൻ ചെയ്യുന്നതെന്ന യാഥാർത്ഥ്യം പോലും അവന് പിടുത്തം കിട്ടിയില്ല. എന്നാൽ കൃപയാൽ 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 ഈ മഹത്വത്തെ അനുഭവിക്കാം. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ. വിശ്വസിക്കുന്നവര് ശ്രദ്ധിച്ച് കേട്ടോളോ. ഇച്ചിരൂടെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇസാക്ക് വന്നു. ഇസാക്ക് ക്ഷാമത്തെ പൊട്ടിച്ചു. ക്ഷാമത്തെ പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ ഇവനിടുന്ന വിത്ത് കാലാവസ്ഥകൾക്കെതിരെ വളരുന്ന വിത്താണെന്ന് അവന് മനസ്സിലായി. അതിൽ നൂറുമേനി ഫലം ഉണ്ടാകുമെന്ന് അവന് മനസ്സിലായുള്ളൂ. പക്ഷെ ആ വിത്ത് വരാൻ പോകുന്ന ഉണർവിന്റെ വിത്തായ ക്രിസ്തുവാണെന്നുള്ള കാര്യം അവന് പിടുത്തം കിട്ടിയില്ല. കാലാവസ്ഥകളെ ഭേദിച്ച് നിറവുണ്ടാക്കുന്ന ഒരു വിത്തുണ്ടെങ്കിൽ അത് സ്വർഗത്തിലെ വിത്തായ ക്രിസ്തുവാണെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ആമേൻ പറയാൻ കഴിയോ?
ശബലധര ജലാധരം ജാലബന്ധരാധര ലബ്രബാധരം ജാലബദ്ധരാധിയാര. ഒരുവൻ വീട് വിട്ടിറങ്ങി ലൂസ് എന്ന് പറയുന്ന സ്ഥലത്തൊരു കല്ല് തലയണയായി വെച്ച് കിടന്നുറങ്ങിയപ്പോൾ ഗോവേണി പോലെ താഴേക്കിറങ്ങി സ്വർഗം തുറക്കുന്നത് അവൻ കണ്ടു. അവൻ അറിഞ്ഞില്ല അവന്റെ മുമ്പിൽ സ്വർഗം തുറന്നത് പുത്രനാണെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. വിശ്വസിക്കുന്നവർ കേട്ടോണോ? യോസേഫ് കണ്ട ദർശനത്തിൽ കറ്റയെ ഉയർത്തിയത് കർത്താവാണെന്ന് അവൻ അറിഞ്ഞില്ല. അങ്ങനെ എണ്ണി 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 മുമ്പോട്ട് വരുമ്പോൾ പഴയ നിയമ വിശുദ്ധന്മാർക്ക് വെളിപ്പെട്ട് കിട്ടാത്ത മഹത്തായ മർമ്മത്തെ എനിക്കും നിനക്കും വെളിപ്പെടുത്താം. ശാല ഭാര ധാര ജാല ബന്ധരാധരന്ധരേതി അർബധാര ജാലബന്ധരാദിയാര അടകത്തുര ജലഗന്ധരാധരം ജാലബന്ധരാദിയാര. ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നവർ ശക്തിയോടെ കർത്താവിന് മഹത്വം കൊടുക്ക്, ശക്തിയോടെ കർത്താവിന് മഹത്വം കൊടുക്ക്. പലർക്കും വെളിപ്പെടാത്തത്, പലർക്കും മറഞ്ഞു കിടന്നത്, പലർക്കും പിടുത്തം കിട്ടാത്തത് നിനക്ക് പിടുത്തം കിട്ടി വെളിപ്പെടുത്തി കിട്ടിയ, വെളിപ്പെടുത്തി തന്ന ദൈവത്തിന് ഇന്ന് രാവിലെ നന്ദി പറ. കർത്താവേ, നിന്റെ സാന്നിധ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു, നിന്റെ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ദൈവം ഉദ്ധാരകനായി, ഇസ്രായേലിന്റെ ഉദ്ധാരകനായി നാവ് തടിച്ചൊരു മനുഷ്യനെ പുറത്തെടുത്തു. അവനിലൂടെ ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങളുടെ ശുശ്രൂഷ ദൈവം ആരംഭിച്ചു. നിങ്ങൾ കേൾക്കണേ, മോശയ്ക്ക് മുമ്പ് ഇതുപോലത്തെ ഒരു അത്ഭുത ശുശ്രൂഷകൻ ജനിച്ചിട്ടില്ല. മോശയ്ക്ക് ശേഷം യേശുവിന് മുമ്പ് ഇതുപോലൊരു അത്ഭുത ശുശ്രൂഷകൻ ജനിച്ചിട്ടില്ല. ഒരു ഗ്ലോറി പറയണേ. അതുപോലത്തെ അത്ഭുത ശുശ്രൂഷകളാണ് മോശ ചെയ്തിട്ടുള്ളത്. നോക്കുക, അവൻ ചെങ്കടലിൽ രണ്ടാക്കി. അവൻ പ്രാർത്ഥിച്ചപ്പോ മന്ന മുകളിൽ നിന്ന് വീണു. മന്ന വീണ കാര്യം അവന് വെളിപ്പെട്ടു. പക്ഷെ ആ മന്ന മറഞ്ഞിരിക്കുന്ന കർത്താവാണെന്ന് അവന് പിടുത്തം കിട്ടിയില്ല. വിശ്വസിക്കുന്നവർ കേൾക്കാൻ വേണ്ടി പറയുന്നു, അവരെ പുലർത്തിയ മന്ന യേശുവായിരുന്നെന്ന് അവന് പിടുത്തം കിട്ടിയില്ല. റാംദബര ജലാധര ജാലബന്ധരാധര അൽമനാദരം ജാലബദ്ധരാദിയാര. കേൾക്കുന്നവർ ഒന്ന് രണ്ട് മിനിറ്റുകൾ നന്നായിട്ടൊന്ന് അന്യഭാഷയിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുക. ഇത് മർമ്മങ്ങളുടെ പകലാണ്, ഇത് വെളിപ്പാടുകളുടെ പകലാണ്.
വിശേഷമായത് ചിലത് നിന്റെ കയ്യിൽ ദൈവം ഭരമേൽപ്പിക്കുന്ന പകലാണ്. അറിവുള്ളവനും കഴിവുള്ളവനും വിദ്യാഭ്യാസമുള്ളവനോ അത്ഭുതം ചെയ്തവനോ തീയിറക്കിയവർക്കും വെളിപ്പെട്ട് കിട്ടാതെ കിടന്ന മർമ്മത്തെ നിന്റെ തലയിലോട്ട് ഇന്ന് പകൽ വെളിപ്പെടുത്തി തരാൻ പ്രസാദം തോന്നുന്ന പകലാണ് ഈ പകൽ. ശക്തിയോടെ ഈ ദൈവത്തിന് മഹത്വം കൊടുക്ക്. ഓ റബല ബര ബല ബര ബ സംദബാര ഗാരബന്ധരാധര ലബ്രബാധരം ജാലബന്ധരാധര ലഗത്തുര ജാലബന്ധരാധീരബച്ചല സ്മാനസത്തരേ അൽമനാധരം ജാലബന്ധാര ഊർബാക്കാസി ലേപ്തകാൽമനിയാന്തരേ. യേശുവിൻ നാമത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം നന്നായിട്ട് ഇന്നത്തെ മീറ്റിങ്ങിനകത്ത് ഇറങ്ങി വരുന്നു. വീണ മന്ന പെറുക്കിയെടുത്ത് പെട്ടകത്തിനകത്ത് വെക്കാൻ പറഞ്ഞപ്പോൾ പെട്ടകം ക്രിസ്തുവിന് നിഴലാണെന്ന് അവൻ അറിഞ്ഞില്ല. അവൻ അതൊരു ഖദിരമരം കൊണ്ടുണ്ടാക്കി സ്വർണം പൊതിഞ്ഞ ഒരു പ്രത്യേകമായ നിയമപ്പെട്ടകം മാത്രമായിട്ട് അവൻ അറിയത്തുള്ളൂ. മഹത്വം മുകളിൽ നിന്ന് പുക പോലെ ഇറങ്ങുന്ന ഒരു തടിപ്പെട്ടിയായിട്ട് അവനത് മനസ്സിലാക്കിയുള്ളൂ. എന്നാൽ അവൻ അറിഞ്ഞില്ല ആ പെട്ടകം ക്രിസ്തുവാണെന്ന്. ആ പെട്ടകത്തിനകത്തിരിക്കുന്ന മന്ന ക്രിസ്തുവാണെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പറയുന്നു, അഗ്രഗണ്യനായ പൗലോസ് പറയുന്നു, അവർ മരുഭൂമിയിൽ തിന്ന മന്ന അവർ നശിച്ചുപോയി. എന്നാൽ സ്വർഗത്തിൽ നിന്നിറങ്ങിയ മന്ന അത് നമ്മുടെ കർത്താവാണ്. അവനെ തിന്നുന്നവൻ അവൻ മൂലം ജീവിക്കും. അടമനദര ഗമന ഹദര ഗബല ഹസ്തരാധരാധിയാര അൽബത്താര ഗന്ധാര ഗത്തോരി അത്തച്ചാല ബന്ധരാധിയാര ലെബ്രബാദരം ജാലബന്ധരാധിയാര. വെളിപ്പാട് പ്രാപിച്ചവർ ഇതിനകത്തുണ്ടെങ്കിൽ, ദൈവമഹത്വം അനുഭവിക്കുന്നവർ ഇതിനകത്തുണ്ടെങ്കിൽ, കർത്താവിന്റെ ആത്മാവ് ശക്തമായി പറയുന്നു, പെട്ടകം ക്രിസ്തുവിന് നിഴലോ മന്ന ക്രിസ്തുവിന് നിഴലുമാണെങ്കിൽ ക്രിസ്തു ഉള്ളിടത്ത് വേരില്ലാത്ത തടിക്കഷണം തളിർക്കും പൂക്കും കായ്ക്കുമെങ്കിൽ ഇന്ന് പകൽ വെളിപ്പാട് തലയ്ക്കകത്തുള്ളവരുടെ മേൽ ഒരു തളിർപ്പിന്റെ പകൽ ഇന്ന് പകൽ ദൈവം കൽപ്പിക്കുകയാണ്. ശക്തിയോടെ ഈ രാവിലെ ദൈവത്തെ ആരാധിക്കട്ടെ.
ധാര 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 ലേബ്രകാദരം ചലേദരേദിയാര. നീ തളിർക്കും, നീ പൂക്കും, നീ കായ്ക്കും. കാര്യം നീ ഇരിക്കുന്നത് കർത്താവിന്റെ കൂടെ, നീ ഇരിക്കുന്നത് കർത്താവിന്റെ അകത്ത്, നീ ഇരിക്കുന്നത് കർത്താവിന്റെ ഒപ്പം.
Thanks for watching. A like would be appreciated. And don't forget to subscribe.